Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെ ആയിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനയൊക്കെ ദൈവം നിലനിർത്തുന്നു, നടത്തുന്നു, പരിപാലിക്കുന്നു. ആ നല്ല കർത്താവിനെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന എല്ലാ കുടുംബങ്ങളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകാൽ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ എട്ടാമത്തെ ദിവസം രാത്രിയിലാണല്ലോ നമ്മളായിരിക്കുന്നത്. ആമേൻ. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ഏഴ് രാവും പകലും പരിശുദ്ധാത്മാവിൻ്റെ അളവറ്റ സാന്നിധ്യം നമ്മളോട് കൂടെയിരുന്നു. ഒത്തിരി സാക്ഷ്യങ്ങൾ, ആമേൻ, ഉപവസിച്ച വിഷയങ്ങളുടെ, പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ ഒത്തിരി സാക്ഷ്യങ്ങൾ, ഒത്തിരി വിടുതലിൻ്റെ ആമേൻ സാക്ഷ്യങ്ങളൊക്കെ അനുഭവിക്കുവാനും ആ സന്തോഷം പ്രാപിച്ചെടുക്കുവാനും ഒക്കെ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന പ്രേക്ഷ ഫാമിലിയോടൊപ്പം പൂർണ്ണമായി ഉപവസിക്കുന്നവരുണ്ട്, ഭാഗികമായി ഉപവസിക്കുന്നവരുണ്ട്. ആമേൻ, ഹല്ലേലൂയ. പ്രാർത്ഥനയോടും മധ്യസ്ഥതയോടും കൂടെയൊക്കെ ദൈവസന്നിധിയിലായിരിക്കുന്ന സകല കുടുംബങ്ങളെയും കർത്താവ് ധാരാളമായി സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിങ്ങൾ നിങ്ങളുടെ നല്ല സമയങ്ങളെ മാറ്റിവെച്ച്, നിങ്ങളെ ആരോഗ്യത്തോടെ ഇരിക്കേണ്ട നല്ല സമയങ്ങളെ മാറ്റിവെച്ച് ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധിയിൽ വിടുതലുകളെ പ്രാപിക്കുവാനും ആമേൻ ജാഗ്രതയോടെ ആയിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ദൈവസന്നിധിയിൽ ഒഴുക്കുന്ന ഒരു തുള്ളി കണ്ണുനീരും അത് വൃഥാവായി പോകത്തില്ല. ആമേൻ. സ്വർഗത്തിലെ അപ്പൻ്റെ സന്നിധിയിൽ ഒഴിക്കുന്ന ഓരോ തുള്ളി കണ്ണുനീരിനും സ്വർഗം പ്രതിഫലം തരും. ആമേൻ. നമ്മുടെ കർത്താവ് പ്രതിഫലം തരുന്ന ദൈവമാണ്. Praise the Lord. Hallelujah. എത്ര പേർക്ക് പറയുവാൻ കഴിയും അവൻ എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഇന്നും ആ അത്ഭുതത്തിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. എൻ്റെ കണ്ണുനീരുകളുടെ നടുവിലേക്ക് ആമേൻ ഒരു ആശ്വാസമായി, ആമേൻ എൻ്റെ ഏകാന്തതയുടെ നടുവിലേക്ക് ആമേൻ ഹാലലൂയ നല്ല കൂട്ടുസഖിയായി ആ കർത്താവിൻ്റെ സാന്നിധ്യം എന്നോടൊപ്പം കൂടെയുള്ളതിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എത്ര പേർക്ക് പറയുവാൻ കഴിയും ആ ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും എത്ര പേർക്ക് തിരിച്ചറിയുവാൻ കഴിയും? ആമേൻ, ഹാലലൂയ. ആമേൻ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പല സ്ഥാനത്തും ഒറ്റപ്പെട്ടും ആമേൻ കൂട്ടായ്മയോടെ ഒക്കെ ആയിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. പ്രിയ ദൈവമക്കളെ, ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും ചില സമയത്തൊക്കെ നമ്മൾ ഒറ്റപ്പെട്ട് പോകാറുണ്ട്. ആമേൻ. എത്ര സ്നേഹമെന്ന് പറഞ്ഞാലും, എത്ര ആമേൻ ജീവൻ തന്ന് സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴും ആമേൻ എവിടെയെങ്കിലുമൊക്കെ ആമേൻ നമ്മൾ മനുഷ്യരാണ്, നമ്മൾ ഒറ്റപ്പെട്ട് പോകാതെ ആമേൻ ഇരിക്കുന്ന സന്ദർഭം വരാറില്ല. ആമേൻ നമ്മൾ ഒറ്റപ്പെട്ട് പോകാറുണ്ട്. ആമേൻ ഏകാന്തത നമ്മൾ അനുഭവിക്കേണ്ടി വരാറുണ്ട്. പ്രിയ ദൈവമക്കളെ പറയട്ടെ, എല്ലാ ഏകാന്തതയിലും എല്ലാ ഒറ്റപ്പെടലുകളിലും ആമേൻ നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് നടത്തുന്ന ആമേൻ ഹല്ലേലൂയ. ഒറ്റപ്പെടുന്നെങ്കിൽ ആലോചിച്ചോളണം, ആമേൻ രണ്ടാമനായ ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നോടൊപ്പം കൂടെ ഉണ്ട്. ലോകം ഒറ്റപ്പെടുത്തട്ടെ, അത് നന്മയ്ക്കാ. പ്രൈസലോ. ലോകം നമ്മളെ ആമേൻ പല സ്ഥാനത്ത് മാറ്റി നിർത്തട്ടെ, വേർതിരിച്ച് നിർത്തട്ടെ, ആമേൻ അത് അനുഗ്രഹമാണ്. ആമേൻ അത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചില ആമേൻ ഒറ്റപ്പെടലുകളൊക്കെ നമ്മുടെ ജീവിതത്തിനകത്ത് വലിയ ബ്ലെസ്സിങ് ആണ്, വലിയ ഉയർച്ചയാണ്. ആമേൻ മറ്റുള്ളവർ പറയും, അയ്യോ ഇവളെ ഒറ്റപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ ഇവനെ ഞാൻ എന്തെങ്കിലും പറഞ്ഞൊന്ന് ഒറ്റപ്പെടുത്തിയാൽ, ഈ കൂട്ടുവിട്ട് ആമേൻ മാറിക്കളഞ്ഞാൽ ആമേൻ ഇവൾ തകർന്നു പോകും, അല്ലെങ്കിൽ ഇവൻ തകർന്നു പോകും, ആമേൻ ഞങ്ങളുടെ അടുത്ത് കാല് പിടിച്ച് വരും എന്നൊക്കെ പറയുന്നവരുണ്ട്. ആമേൻ ഹല്ലേലൂയ. അവർക്ക് ആ ചിന്തിച്ചതുപോലെ തെറ്റിപ്പോയെന്ന് പറയുന്ന രീതിയിൽ കർത്താവ് നമ്മളെ മാനിക്കും. ആമേൻ. ലോകം ആമേൻ ചില സാഹചര്യങ്ങളിൽ നമ്മളെ തള്ളിക്കളയുമ്പോൾ ആമേൻ വിശ്വാസത്തോടെ പറയണം, ആമേൻ ലോകം എന്നെ തള്ളിയാലും തള്ളാത്തവനായ സ്വർഗത്തിലെ അപ്പൻ എന്നോടൊപ്പം കൂടെ ഉണ്ട്. ഈ ഉപവാസ പ്രാർത്ഥന എട്ടാമത്തെ ദിവസവും പറയുവാനുള്ളത്, ആമേൻ എല്ലാവരും തള്ളിക്കളയട്ടെ, അപമാനിക്കപ്പെടുത്തട്ടെ, ആമേൻ അപമാനം പറഞ്ഞുണ്ടാക്കട്ടെ, ആമേൻ നിന്ദിക്കുന്നവരുടെ മുമ്പിൽ മാനിച്ചു വഴി നടത്തുന്ന ദൈവത്തിൻ്റെ കരവും ദൈവത്തിൻ്റെ സാന്നിധ്യവും നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് അത്ഭുത സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിക്കട്ടെ. ഉപവസിക്കുന്ന സകല വിഷയങ്ങൾക്കും സ്വർഗത്തിലെ ദൈവം മറുപടി നൽകി. ഹല്ലേലൂയ. സന്തോഷവും സമാധാനവും ക്രിസ്തുവിൽ പ്രത്യാശയും എല്ലാവിധ ഉയർച്ചകളും എല്ലാവിധ മാന്യതകളും നൽകി സ്വർഗത്തിലെ ദൈവം മാനിക്കട്ടെ. Praise the Lord. Hallelujah. ദൈവിക കൃപ നിങ്ങളോടൊപ്പം കൂടെ ഇരുന്ന് കർത്താവ് വഴി നടത്തട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിന്റെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടായ്മയിൽ പങ്കെടുക്കുക. ആമേൻ. വലിയ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് പ്രാപിച്ചെടുക്കുവാനും അത്ഭുത സാക്ഷ്യമായി മാറുവാനും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കും. പ്രത്യേകം ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. ആമേൻ ഹല്ലേലൂയ. ആ നിങ്ങൾക്ക് മധ്യസ്ഥ പ്രാർത്ഥന അവിടെ കിട്ടും. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പും ആമേൻ വചന സന്ദേശവും പാസ്റ്റർ നേരിട്ട് കാണുവാനും ഒക്കെയുള്ള ആമേൻ അനുഗ്രഹിക്കപ്പെട്ട അവസരമുണ്ട്. പ്രാർത്ഥിക്കാം. ദൈവം ആമേൻ ഒരുമിച്ച് നിങ്ങൾ നിങ്ങളെ കർത്താവ് കൂട്ടി വരുത്തട്ടെ. ആമേൻ. വരാൻ കഴിയാതെ വണ്ണം ആമേൻ ഭാരപ്പെട്ടായിരിക്കുന്നവരുണ്ട്. ആമേൻ വേഗത്തിൽ ആമേൻ ഒരുമിച്ച് കാണുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കണ്ട് ആമേൻ ഹല്ലേലൂയ സന്തോഷങ്ങൾ പങ്കുവെക്കുന്നവരുണ്ട്. നിങ്ങളെയൊക്കെ കർത്താവ് ധാരാളമായി സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ദൈവം അനുവദിച്ചാൽ ആമേൻ കാണാൻ പറ്റാതെ വണ്ണായിരിക്കുന്നവർക്ക് ഞങ്ങളെ വേഗത്തിൽ കാണുവാനുള്ള സാഹചര്യങ്ങളെയും കർത്താവ് ഒരുക്കട്ടെ. ഒത്തിരി അമ്മമാരെ തന്നു, ഒത്തിരി സഹോദരി സഹോദരന്മാരെ തന്നു, ഒത്തിരി പിതാക്കന്മാരെ തന്നു. ആമേൻ. അതൊക്കെ ദൈവത്തിൻ്റെ കൃപയാണ്. ഹല്ലേലൂയ. ആമേൻ. ദൈവത്തിൻ്റെ മഹാകരുണയാണ്. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രത്യേകം നമ്മുടെ ഉപവാസ പ്രാർത്ഥന നടക്കുന്നുവല്ലോ. ഇന്ന് എട്ടാമത്തെ ദിവസമാണ്. ആമേൻ. ഈ മാസം ഫുൾ മന്ത് ഫാസ്റ്റിംഗ് പ്രെയർ ആണ്. ഒരു മാസത്തെ ആമേൻ ഉപവാസ പ്രാർത്ഥന. ആമേൻ. നമ്മൾ ഇന്ന് എട്ട് ദിവസം പിന്നിട്ടിരിക്കുന്നു. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. ആമേൻ. ഉപവാസ പ്രാർത്ഥന വലിയ വിടുതലുകളും വലിയ അത്ഭുതങ്ങളും വലിയ വീര്യപ്രവർത്തികളും അനുഗ്രഹിക്കപ്പെട്ട വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നതിനും കാരണമാക്കി തീർക്കട്ടെ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ ഈ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ഒരു ലെനി കാർഡോസ് എന്ന് പറയുന്ന ഒരു സിസ്റ്റർ തൻ്റെ മകൻ്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തനിക്ക് മെഡിക്കൽ അൺഫിറ്റ് ആകുന്നു. ആമേൻ. അവർ സജസ്റ്റ് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ ചെക്ക് ചെയ്യുമ്പോൾ ആമേൻ അത് കൂടി നിൽക്കുവാണോ കുറവ് ചെയ്യുവാണോ അറിയത്തില്ല. ആമേൻ. ആ അല്ലാതെ അവർ പുറത്തു നിന്ന് പരിശോധിക്കുമ്പോൾ ആമേൻ അത് കണക്കിന് അങ്ങനെ മെഡിക്കൽ ഫിറ്റാകാതെ വണ്ണമായിരുന്നു. അങ്ങനെ അവർ വെരിഫിക്കേഷനൊക്കെ വിട്ടു. അതിൻ്റെ ഉയർന്ന അധികാരികളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ ആമേൻ ആ പ്രോസസ്സിങ്ങിലൊക്കെ ആയിരുന്നു. അങ്ങനെ ആ സഹോദരിയും തൻ്റെ മകനും ഒരു ദിവസം രാത്രി എന്നെ ഫോൺ ചെയ്ത് സംസാരിക്കുവാനിടയായി, ഫോണിൽ കൂടെ പ്രാർത്ഥിക്കുവാനിടയായി. അവരടുത്ത ദിവസം അവർക്ക് ആ പ്രാർത്ഥന വേണമെന്ന് ആവശ്യപ്പെടുവാനിടയായി. നമ്മൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന ഒരു ദിവസം ആ സഹോദരിയും മകനും ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്ത് പ്രാർത്ഥനയോടെയായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ ആ സഹോദരി പ്രത്യേകമായി ലെനി കാർഡോ സഹോദരി ആമേൻ തൻ്റെ സാക്ഷ്യം അറിയിച്ചു. സിസ്റ്ററെ, ആമേൻ അവരുടെ ആ പ്രോസസ്സിങ്ങിൽ, അവരുടെ ആ കമ്മ്യൂണിക്കേഷനിൽ, അവരുടെ ആ ആമേൻ അസസ്മെൻറ്റിൽ പറയുവാനിടയായി മകൻ്റെ മെഡിക്കൽ ഫിറ്റ് ആണെന്ന് പറയുവാനിടയായി. ആമേൻ ലോകവും എല്ലാവരും പറഞ്ഞു. ആമേൻ ഒത്തിരി പ്രാവശ്യം ആ മെഡിക്കൽ എടുത്തിട്ട് അത് അൺഫിറ്റായി പോയി, പോവാൻ പറ്റത്തില്ല, അത് കിട്ടത്തില്ല എന്നുള്ള ആമേൻ സങ്കടത്തിലായിരുന്നു. പ്രിയ ദൈവമക്കളെ പറയട്ടെ, ആമേൻ ഉപവാസവും പ്രാർത്ഥനയും വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരും. വലിയ സാക്ഷ്യമാണ് ആ സഹോദരി വളരെ സന്തോഷത്തോടെ ആമേൻ പറയുവാനിടയായി. പ്രിയ സഹോദരിയെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ മെസ്സേജ് കേൾക്കുവാണെങ്കിൽ, ഈ വീഡിയോ കാണുവാണെങ്കിൽ പ്രിയ സഹോദരിയെ ആമേൻ കമൻറ്റ് ചെയ്യുവാൻ ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ ആമേൻ ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ആമേൻ താഴത്തെ കമൻറ്റ് ബോക്സിലൊക്കെ ഇടാവുന്നതാണ്. അതുപോലെ നമ്മുടെ വെള്ളിയാഴ്ച നടക്കുന്ന കമൻറ്റിലൊക്കെ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഇനിയും ഇതുപോലെ തകർന്നും പ്രയാസത്തിലും പ്രതിസന്ധിയിലും ആയിരിക്കുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. പ്രത്യേക ഈ ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. വലിയ സാക്ഷ്യങ്ങളെ കർത്താവ് ചെയ്യും. ആമേൻ. വരുന്ന ദിവസങ്ങളിലൊക്കെ ആ സാക്ഷ്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയും. യഹോവ ഏലിയാവ് മുഖാന്തരം അരുളി ചെയ്ത വചനപ്രകാരം കലത്തിലെ മാവ് തീർന്നു പോയിട്ടില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോയതുമില്ല. Praise the Lord. ഇന്ന് ബുധനാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥനയാണല്ലോ. ആമേൻ. കടബാധ്യത സംബന്ധിച്ച് ആമേൻ വളരെ ഞെരുക്കത്തിലും വളരെ പ്രതികൂലത്തിലും പ്രതിസന്ധിയിലും കൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒത്തിരി പേർ ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ആമേൻ. ഉള്ളത് കഴിച്ച് മരിക്കുവാൻ വേണ്ടി വിധി എഴുതിയായിരിക്കുന്നവർ, ആമേൻ ഇനി മുൻപോട്ട് ഞങ്ങൾക്കൊരു രക്ഷയില്ല, ഞങ്ങളുടെ ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകത്തില്ല, ആമേൻ ഞങ്ങളുടെ തൊഴിലിൽ ഇനിയൊരു നന്മയുണ്ടാകത്തില്ല, പലിശ കൊടുത്ത് മുടിഞ്ഞു, ആമേൻ ഇനി ആമേൻ മുതലടയ്ക്കുവാൻ ആമേൻ പറ്റത്തില്ല, എൻ്റെ മക്കളുടെ ഭാവി തകർന്നു പോയി, ആമേൻ എൻ്റെ മരുമക്കൾ അറിഞ്ഞാൽ ആമേൻ ഞങ്ങളുടെ ജീവിതം തകർന്നു പോകും, എൻ്റെ മകളുടെ ജീവിതം തകർന്നു പോകും, മകൻ്റെ ജീവിതം തകർന്നു പോകും, കടബാധ്യത കൊണ്ട് ഒന്ന് നിവർന്ന് നിൽക്കുവാൻ കഴിയാതെ വണ്ണം ആമേൻ ഇതൊരു കെണിയാട്ടോ, വല്ലാത്തൊരു കെണിയാ. ആമേൻ കടബാധ്യത എന്ന വല്ലാത്തൊരു കെണിയിൽ അകപ്പെട്ടു പോയവർ, ചതികളിൽ കടക്കെണിയിൽ അകപ്പെട്ടു പോയവർ, പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം ആമേൻ മരിച്ചാൽ മതി എന്ന് ആമേൻ നിത്യവൃത്തിക്ക് പോലും എന്തിനു പറയുന്നു ഭക്ഷണം കഴിക്കുവാൻ പോലും ആമേൻ കയ്യിൽ പൈസ ഇല്ലാത്ത അവസ്ഥ, ആരോട് ചോദിക്കും, ആമേൻ ആരോടും ചോദിക്കുവാൻ പോലും നാണക്കേടായിരിക്കുന്ന അവസ്ഥ, കരം നീട്ടി നീട്ടി മടുത്തു, ഒത്തിരി പേരോട് ചോദിച്ചു ആമേൻ അവരിൽ നിന്ന് ഇരന്ന് വാങ്ങിച്ച് ആമേൻ മടുത്തു, ആമേൻ അങ്ങനെ തെണ്ടുന്ന അവസ്ഥയോളം എത്തി. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്നതാ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായിരുന്നതാ, ഞ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ച് കഴിച്ചവരുടെ കയ്യിൽ നിന്ന് ഇന്ന് തിരികെ ആമേൻ ചോദിക്കേണ്ട അവസ്ഥ വരുന്നു. അത്രത്തോളം അധം പതിച്ച അവസ്ഥയിൽ ആമേൻ കടബാധ്യത കൊണ്ടെത്തിച്ചു. സ്വസ്ഥതയില്ല, സമാധാനമില്ല. ആമേൻ മറ്റുള്ളവരിൽ നിന്നൊക്കെ വാങ്ങി പണയം വെച്ചു. ആമേൻ അതൊന്നും തിരികെ എടുത്ത് കൊടുക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ, പ്രതീക്ഷയോടെ തുടങ്ങിയ സകലതും നഷ്ടപ്പെട്ടു പോയി. ഇനി മരണം മതി, ഉള്ളത് കഴിച്ച് മരിക്കുവാൻ വേണ്ടി തീരുമാനമെടുത്തായിരിക്കുന്നവർ, ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ദൂത് വിളിച്ചു പറയട്ടെ, ആമേൻ ഈ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ, ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ ആമേൻ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസം നിങ്ങളുടെ ഉള്ളിൽ കർത്താവ് നൽകും. നമ്മൾ വായിച്ചു കേട്ടു, യഹോവ ഏലിയാവ് മുഖാന്തരം അരുളി ചെയ്ത വചനപ്രകാരം കലത്തിലെ മാവ് തീർന്നു പോയിട്ടില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോയിട്ടില്ല. ഇന്ന് രാത്രിയിലും ആമേൻ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് ദൈവസന്നിധിയിലൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദൈവം അതിനെ വർദ്ധിപ്പിക്കുവാൻ പോകുക. വിശ്വാസത്തോടെ കാലിപ്പോക്കറ്റുകളെ എടുത്ത് ആമേൻ നെഞ്ചോടെ ചേർത്ത് വെച്ചിട്ട് പറ, ആമേൻ നിന്റെ നന്മ ഇരിക്കുന്ന സകല സ്ഥാനങ്ങളിലും വിശ്വാസത്തോടെ കരം വെച്ച് പറ. ആമേൻ നിന്റെ സാലറി വരുന്ന അക്കൗണ്ടിൽ കൈവച്ച് വിശ്വാസത്തോടെ അഭിഷേകത്തോടെ പറ. ആമേൻ കലത്തിലെ മാവ് കുറഞ്ഞു പോകത്തില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകത്തില്ല. ഒരു വർധനവിൻ്റെ അനുഭവം. ജൂഡബല ശംതനാരകൾ പ്രൗഢവന അർദ്ധനാരകൽ പ്രൗഢവന ധീബലഘടക ശംതാനാരകൽ കടകസിയ. ഒരു വർധനവിൻ്റെ അനുഭവം, ഒരു സമൃദ്ധിയുടെ അനുഭവം. അവൻ നീ ഒന്നുമില്ലാത്തവളെന്നും ഒന്നുമില്ലാത്തവനെന്നും പറഞ്ഞ് അനേകരുടെ മുമ്പിൽ മാറ്റി നിർത്തുന്ന അനുഭവമില്ലേ? ഇന്ന് രാത്രി വിശ്വാസത്തോടെ വിളിച്ചു പറയുവാൻ തയ്യാറാകുക. ആമേൻ എൻ്റെ ദൈവം എൻ്റെ ബുദ്ധിമുട്ടുകളെ തീർത്തു തരുവാൻ മതിയായവനാണ്. എൻ്റെ കലത്തിലെ മാവ് കുറഞ്ഞു പോകത്തില്ല, എൻ്റെ ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകത്തില്ല. പട്ടിണി മൂലം ആമേൻ കഴിക്കുവാനും തിന്നാനും കുടിക്കുവാനും ഇല്ലാത്തത് കാരണം ആമേൻ എൻ്റെ മക്കൾക്ക് നാളെ എന്ത് കൊടുക്കും, അവരെന്ത് ഭക്ഷിക്കും, ആമേൻ നാളെ എന്താകും അവസ്ഥ, എന്തിനു പറയുന്നു കത്തിക്കാൻ വിറക് പോലുമില്ല. ആമേൻ അങ്ങനെ ഇരിക്കുന്നവരുണ്ട്. ആമേൻ ആമേൻ ആ ഞെരുക്കത്തിൻ്റെ അങ്ങേയറ്റം, തകർച്ചയുടെ അങ്ങേയറ്റം. ആമേൻ ചിലർ പറയുന്നു, സിസ്റ്ററെ നല്ല വസ്ത്രമില്ല, എല്ലാം കീറി പറഞ്ഞു. ആമേൻ എൻ്റെ കുഞ്ഞിന് സ്കൂളിൽ പോവാൻ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിന് കോളേജിൽ ഇട്ടിട്ട് പോവാൻ എനിക്ക് ഇടാൻ നല്ലൊരു ചെരുപ്പില്ല, അങ്ങനെ കരയുന്നവരുണ്ട്. ആമേൻ കാരണം എന്ത്? കടബാധ്യത, സാമ്പത്തിക ഞെരുക്കം വല്ലാതെ ഞെരുക്കിക്കളയുന്നു. ആമേൻ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. ആമേൻ ഏലിയാവിനോട് കർത്താവ് പറയുകയാ, ആമേൻ പതിനേഴാം അധ്യായം ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴാം അധ്യായം അതിൻ്റെ ആ ഒൻപതാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു, സീദോനോട് ചേർന്ന സാരാഫത്തിലേക്ക് ചെന്ന് അവിടെ പാർക്കുക. ആമേൻ ഏലിയാവിനോട് കർത്താവ് പറയുകയാ, ആമേൻ നീ സാരാഫത്തിൽ ആമേൻ പോവുക, ആമേൻ സാരാഫത്തിൽ ചെന്ന് പാർക്കുക. ആമേൻ അവിടെ നിന്നെ പുലർത്തേണ്ടതിന് ഞാനൊരു വിധവയോട് കൽപ്പിക്കും. ആമേൻ ദൈവം ചിലത് കൽപ്പിക്കുന്നത്, ദൈവം ചിലത് ചെയ്യുന്നത്, ദൈവം ചില സ്ഥാനങ്ങളിലേക്ക് നിന്നെ അയക്കുന്നത്, ചില കുടുംബങ്ങളിലേക്ക് അയക്കുന്നത്, ചില ഭവനങ്ങളിലേക്ക് അയക്കുന്നത്, ആമേൻ ചിലരെ ആമേൻ വീണ്ടെടുക്കുവാനും ചിലരുടെ ബുദ്ധിമുട്ടുകളെ തീർക്കുവാനും ചിലർക്ക് വേണ്ടി നീ പ്രയോജനപ്പെടുവാൻ വേണ്ടിയാ ചില സ്ഥാനങ്ങളിൽ കർത്താവ് തന്നെ അയക്കുന്നത്. ഇവിടെ ഏലിയാവിനെ ആമേൻ കർത്താവ് എന്തിനാ വിധവയുടെ അടുക്കലേക്ക് അയച്ചത്? ആമേൻ ആമേൻ എന്തിനാണ് വിധവയെ ഏലിയാവിൻ്റെ അടുക്കലേക്ക് അയച്ചത്?
ആമേൻ വേണമെങ്കിൽ അവൾക്ക് ആളൊഴിഞ്ഞ സ്ഥലത്ത് പോയി വിറക് പെറുക്കാമായിരുന്നു. ആമേൻ എവിടെയെങ്കിലും ആരും കാണാത്ത സ്ഥലത്ത് പോയി ആമേൻ വേദനയോടെ വിറക് പെറുക്കി രഹസ്യമായി മരിക്കുവാൻ പദ്ധതി ഒരുക്കാമായിരുന്നു. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും, ആമേൻ ഏലിയാവിനോട് കർത്താവ് പറഞ്ഞു, നീ സോ സീദോനടുത്തുള്ള സാരാഫത്തിലേക്ക് ചെല്ലുക, നിന്നെ പുലർത്തേണ്ടതിന് ഞാൻ അവിടെ ഒരു വിധവയോട് കൽപ്പിക്കും. Praise the Lord. ആമേൻ. വളരെ വ്യക്തമായി ദൈവത്തിന്റെ വചനം പറയുന്നു. ആമേൻ ഹല്ലേലൂയ. ആ വിധവ ആമേൻ എന്താ ചെയ്യുവാൻ പോകുന്നത്? അവളുടെ ഞെരുക്കം കാരണം, കഷ്ടപ്പാട് കാരണം ആമേൻ ഉണ്ടായിരുന്ന കലത്തിലെ അല്പം മാവും ഭരണിയിലെ എണ്ണയും വെച്ച് ആമേൻ അടയുണ്ടാക്കി കഴിച്ചിട്ട് ആമേൻ മകനെയും ആമേൻ കുഞ്ഞിനെയും എടുത്ത് മരിക്കുവാൻ വേണ്ടി ഇരുന്ന സ്ഥാനത്ത് ദൈവം ഒരു ദൂതനെ പോലെ ആമേൻ ആ ഏലിയാവിനെ ആമേൻ ആരുടെ അടുക്കലേക്ക് അയക്കുകയാണ്? ആമേൻ ആ വിധവയുടെ മരിക്കുവാൻ വിധിയെഴുതി സ്വയം ഇനി മരണം മാത്രമേ എൻ്റെ മുൻപിലുള്ളൂ, ഈ ഞെരുക്കം മാറണമെങ്കിൽ ഞാനും എൻ്റെ തലമുറയും ഈ ഭൂലോകത്ത് ഇല്ലാതിരുന്നാൽ ആമേൻ എൻ്റെ ഈ ബുദ്ധിമുട്ട് മാറും, ആമേൻ എൻ്റെ ഈ ഞെരുക്കം മാറും, എൻ്റെ ഈ ദാരിദ്ര്യം മാറും, ആമേൻ ഈ ഒറ്റപ്പെടൽ മാറും. അത്രത്തോളം തകർച്ചയുടെ നടുവിൽ കിടക്കുന്ന ആ വിധവയുടെ അടുക്കലേക്ക്, അല്ലെങ്കിൽ വിധവയെ ആമേൻ ആമേൻ പ്രവാചകന്റെ അടുക്കലേക്ക് ആമേൻ കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയുമെങ്കിൽ ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയട്ടെ, നീ ആയിരിക്കുന്ന നിന്റെ പ്രശ്നത്തിന്റെ നടുവിലേക്ക് സ്വർഗത്തിലെ അപ്പൻ ഇറങ്ങി വന്നിട്ടുണ്ട്. ദൈവത്തോട് അടുത്ത് വരുവിൻ, എന്നാൽ ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് അടുത്ത് വരും. Praise the Lord. ഇന്ന് രാത്രി ആ നസറേനായ യേശുവിൻ്റെ അടുക്കലേക്കൊന്ന് ഇറങ്ങി ചെല്ലുവാൻ തയ്യാറായാൽ നിന്റെ ബുദ്ധിമുട്ടുകളെ അവൻ തീർക്കും. ആമേൻ. ഇന്നുള്ള ഞെരുക്കങ്ങളെ മാറ്റി, ആമേൻ ഇന്നുള്ള ആമേൻ അസമാധാനത്തിന്റെ അനുഭവങ്ങളെ മാറ്റി സ്വർഗം വലിയ വിടുതലുകളെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്യും. ആമേൻ ഹല്ലേലൂയ. ആമേൻ. ആ പ്രവാചകൻ എന്താ അവളോട് ആദ്യം ചോദിച്ചേ? എനിക്കൊരു പാത്രത്തിൽ കുടിക്കുവാൻ അല്പം വെള്ളം. Praise the Lord. ആമേൻ ആമേൻ. ആ വെള്ളം എടുക്കുവാനായിട്ട് ആ വിധവ തിരിയുമ്പോൾ വീണ്ടും ആമേൻ പ്രവാചകൻ ഇപ്രകാരം പറയുന്നു, നീ വരുമ്പോൾ എനിക്ക് കഴിക്കുവാൻ ആമേൻ ഒരു കഷ്ണം അപ്പവും കൂടെ നീ കൊണ്ടുവരണം. Praise the Lord. Hallelujah. ആമേൻ. അവളുടെ ഇല്ലായ്മയെ ആര് കണ്ടു? ആമേൻ പ്രവാചകനല്ല കണ്ടത്, ആമേൻ സ്വർഗത്തിലെ ദൈവം കണ്ടു. പ്രിയ എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് രാത്രി നിന്റെ ഇല്ലായ്മകളെ നിന്റെ ഭർത്താവ് ചിലപ്പോൾ അറിയത്തില്ല, നിന്റെ ഭാര്യ അറിയത്തില്ല, മക്കൾ അറിയത്തില്ല. ആമേൻ ആമേൻ ആരും അറിഞ്ഞില്ലായിരിക്കാം, ലോകം അറിഞ്ഞില്ലായിരിക്കാം. പക്ഷേ നിന്റെ ഭവനത്തിലെ ഇല്ലായ്മകളെ, നിന്റെ അടുക്കളയിലെ ഇല്ലായ്മകളെ, നിന്റെ കാലിപ്പൊക്കറ്റുകളുടെ ഇല്ലായ്മകളെ ആരറിയുന്നു? സ്വർഗത്തിലെ ദൈവം അറിയുന്നു. ആമേൻ. ആ ഇല്ലായ്മയെ ആമേൻ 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 ദൈവം ആമേൻ പ്രവാചകനിലൂടെ ആമേൻ ആമേൻ അതിനകത്തൊരു പരിഹാരം നൽകുകയാണ്. Praise the Lord. Hallelujah. വിധവ ആമേൻ ഹല്ലേലൂയ ആമേൻ എൻ്റെ കലത്തിൽ ആമേൻ ഒരു പിടി മാവും തുരുത്തിയിൽ അല്പം എണ്ണയും മാത്രമല്ലാതെ എനിക്ക് ഒരു അപ്പവുമില്ല. ഇതാ രണ്ട് വിറക് പെറുക്കുന്നു. ആമേൻ ഇതുണ്ടാക്കി തിന്നിട്ട് മരിപ്പാനായിട്ട് ഞാൻ ഇരിക്കുകയാണ്. Praise the Lord. എങ്കിലും ആമേൻ ആമേൻ ഞാൻ ചിന്തിക്കുന്നു, വിധവ ചിന്തിച്ചു കാണും, എന്തായാലും ഓൾറെഡി ഞാനും എൻ്റെ മകനും മരിക്കുവാൻ പോകുന്നു. ആമേൻ ആമേൻ തിന്ന് മരിക്കുന്നതിനേക്കാൾ ആമേൻ ആമേൻ ഈ ആമേൻ ഈ വ്യക്തിക്ക്, ഈ എലിയാവിന് ആമേൻ അട അട ആമേൻ കൊണ്ടു കൊടുക്കാം. Praise the Lord, hallelujah. അവൾ വിശ്വാസത്തോടുകൂടെ ആമേൻ മരണത്തെ മുൻപിൽ കണ്ട് എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു, മരിക്കുവാനിരിക്കുമല്ലേ. ആമേൻ മരിക്കുന്ന വ്യക്തിക്ക് എന്തിനാ ഈ അപ്പം? ആമേൻ അവൾ വിശ്വാസത്തോടുകൂടെ ആമേൻ ആമേൻ ഒന്നുകിൽ വിശ്വാസത്തോടുകൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ മരണത്തിന്റെ മുൾമുനയിൽ നിൽക്കുന്ന ആ വിധവ ആമേൻ അപ്പവും വെള്ളവുമായി ആമേൻ ആമേൻ ഏലിയാവിന്റെ അടുക്കലേക്ക് ആമേൻ വരുവാനിടയായി. പ്രിയ ദൈവമക്കളെ, അവളുടെ ഇല്ലായ്മയിൽ നിന്ന്, അവളുടെ സാഹചര്യത്തിന്റെ ആമേൻ ഗതികേടിനകത്ത് നിന്നുകൊണ്ട് ആമേൻ ആ ഭക്തനെ പോറ്റുവാൻ അവൾ കാണിച്ച നല്ല മനസ്സുണ്ടല്ലോ, അതിനെ സ്വർഗം അംഗീകരിച്ചു. പിന്നെ നമുക്കവിടെ കാണുന്ന ആ വചനമാണ് നമ്മൾ കുറിവാക്യമായി വായിച്ചത്. അവൾ അത് കൊടുത്ത മുഖ ആമേൻ കൊടുത്തത് മുഖാന്തരം ആമേൻ അല്പം പോലും പിറുപിറുപ്പില്ലാതെ ആമേൻ ആമേൻ എലിയാവിന് കൊടുത്തത് മുഖാന്തരം ആമേൻ അവൾക്ക് എന്ത് സംഭവിച്ചു? ആമേൻ അവളുടെ കലത്തിലെ മാവ് തീർന്നു പോയിട്ടില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോയില്ല. ഒരു വർധനവ് ദൈവം അവളുടെ കുടുംബത്തിനകത്ത് അയച്ചു, മരണത്തെ നീക്കി. ഇന്ന് രാത്രിയിലും എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവ പൈതലെ, നിങ്ങളുടെ ബാധ്യതകളെ മാറ്റി, നിങ്ങളുടെ മരണത്തെ നീക്കി, നിങ്ങളുടെ ദാരിദ്ര്യങ്ങളും ഇല്ലായ്മകളും ആമേൻ ആമേൻ എല്ലാ ആമേൻ ഞെരുക്കങ്ങളെയും മാറ്റി നിങ്ങളെ മാനിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ഈ ഉപവാസ പ്രാർത്ഥന എട്ടാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് ദൈവപാദപീഠത്തിലായിരിക്കുന്ന കുടുംബം ചൂടബല ശംതന അൽഗന വൈഡമന ദീപലഘടക ശംധാരകന ദീപൽ പ്രൗഢമന അപ്പ അങ്ങയുടെ വേലയ്ക്ക് വേണ്ടി കൊടുത്തുകൊണ്ട് ഇന്ന് പകലും ഉപവാസത്തോടുകൂടെ ദൈവസന്നിധിയിലായിരുന്നല്ലോ. സ്വർഗമങ്ങ് മനസ്സലിയണം. ചൂടബല ശകനാറകൽ ഘടകസിയ ദീപല പൗഡമന ദുരാജകൽ ഘടകസിയ അന്തസ്കൈഡ ശംധാരകന ദീപലപൗഡം ദുരബലഘടക ശംധാരകന വൈഡ പ്രൗഢവന ദീപലഘടക സിയാപ്തനെ ദുരാജകൽ പ്രൗഢവന. സ്വർഗം ഒരു വലിയ പ്രവൃത്തി ചെയ്യണമേ. സ്വർഗം ഒരു വലിയ പ്രവൃത്തി ചെയ്യുന്നതിനായി സ്തോത്രം. ആ കുടുംബത്തിന് വേണ്ട എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകി മാനിക്കണം. എല്ലാ ഒറ്റപ്പെടലുകളും നിന്ദകളും പരിഹാസങ്ങളും മാറ്റി അപ്പാ ഏറ്റവും ഉയർച്ചയും അനുഗ്രഹവും നന്മയും ആയുസ്സും ആരോഗ്യവും അപ്പാ നൽകി അങ്ങ് മാനിക്കുന്നതിനായി സ്തോത്രം. തകർച്ച കാണുവാൻ നോക്കുന്നവരുടെ നടുവിൽ ദൈവത്തിന്റെ മഹത്വം കണ്ട് സന്തോഷിപ്പാൻ സ്വർഗം അങ്ങ് സഹായിക്കണം. ഇന്ന് ബുധനാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പാ കടബാധ്യത സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണല്ലോ. സ്വർഗമേ, കടബാധ്യതയുടെ ഞെരുക്കം മൂലം വേദനയോടും പ്രയാസത്തോടും മരണം മാത്രം മതി എന്ന് പറഞ്ഞ് ആ വിധവ അപ്പാ തീരുമാനമെടുത്തായിരുന്നത് പോലെ മരണത്തിന് വേണ്ടി വിധിക്കപ്പെട്ടായിരിക്കുന്നവർ, സ്വയം മരണത്തിന് വേണ്ടി വിധിക്കപ്പെട്ട് വിധി എഴുതിയിരിക്കുന്നവർ, അപ്പാ പലിശ കടങ്ങളാലും ബാങ്ക് ലോണുകളാലും ജപ്തിയുടെ വക്കോളമെത്തി പലയിടത്തും ജപ്തി നോട്ടീസ് ഒട്ടിച്ചു. ആമേൻ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയുവാൻ കഴിയുന്നില്ല. ആഭരണങ്ങൾ പണയം വെച്ചു, ബന്ധുക്കളിൽ നിന്നും സ്വന്തമായും കൂട്ടുകാരിൽ നിന്നും ഒക്കെ ആമേൻ പ്രോപ്പർട്ടീസ് പണയം വെച്ചു. ആമേൻ പാസ്പോർട്ടുകൾ, ലൈസൻസുകൾ, വിവിധ ഡോക്യുമെന്റ്സുകൾ പണയം വെച്ച് പൈസകൾ എടുത്തു, തിരികെ കൊടുക്കുവാൻ കഴിയുന്നില്ല.
കടക്കണിയിൽ മുങ്ങിത്താണ് മരണം മതിയെന്ന് കരയുന്നവർ, അപ്പാ നീ മനസ്സലിയണം. ഇവരുടെ കടബാധ്യതകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ. എല്ലാ ഞെരുക്കങ്ങളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. ലേലം വിളിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്ന ആഭരണങ്ങൾ തിരികെ എടുക്കുവാൻ വഴികൾ മുഖാന്തരങ്ങൾ തുറക്കണമേ അപ്പാ. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ അപ്പാ. ഇവരിലെ ഇല്ലായ്മകൾ മാറിപ്പോകട്ടെ അപ്പാ. മരണത്തിന്റെ കെണികളിൽ നിന്നും വിട്ടുമാറി കർത്താവ് പുറത്തു കൊണ്ടുവരണം. എല്ലാ ബാധ്യതകളും തീർത്ത് ദൈവം അങ്ങ് പുതുവഴികളെ തുറക്കണം യേശുവേ. തൊഴിൽ മേഖലകളെ തുറന്നു കൊടുത്ത് ബാധ്യതകൾ തീർക്കുമുള്ള നന്മയുടെ വഴികളെ തുറന്നു കൊടുത്ത് മാനിക്കണം. എല്ലാ സാമ്പത്തിക ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. പുതുവഴികളെ തുറന്ന് മാനിക്കണം. എല്ലാ ഞെരുക്കങ്ങളും മാറിപ്പോകട്ടെ. ജൂഡബല ശംദന വൈഡമന ദീപല ഘടകസ് കടബാധ്യതയിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ അപ്പാ. ബിസിനസ്സുകൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു അപ്പാ. നഷ്ടമായി പോയ നന്മകൾ മടക്കി ലഭിക്കട്ടെ യേശുവേ. നീ അത്ഭുതം പ്രവർത്തിക്കണം. എല്ലാ ബാധ്യതകളും തീർക്കുമുള്ള വഴികളെ മുഖാന്തരങ്ങളെ സ്വർഗം നൽകും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്ന സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് ഇടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമരുന്നാലും ഞാൻ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിലെ സഭാരാധനയുണ്ട്. രാവിലെ പതിനൊന്ന് പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമില്ല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര പരവള താന്നിമൂട് ജംഗ്ഷനിലെ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. ഉപവാസ പ്രാർത്ഥനയുടെ കാര്യം മറക്കണ്ട. കോൺടാക്ട് ചെയ്യുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.